നമസ്കാരം. കോൺഗ്രസിലെ പ്രധാന ചർച്ചയിലെ ഒന്ന് തന്നെയാണ് നേതൃമാറ്റ ചർച്ച. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും എല്ലാവരും ചർച്ച ചെയ്യുന്നത്. keralacongrass എന്ന് കേൾക്കുമ്പോൾ തന്നെ, അത് മാത്രമല്ല ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഒരു കാര്യം എടുത്തു നോക്കിയാൽ കൂടി നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെയധികം തന്നെ മുന്നോട്ട് നിൽക്കുന്നുണ്ട്. ഈ ചർച്ചകൾക്കിടയിൽ KPCC അധ്യക്ഷൻ ksudhakaran അനുകൂലിച്ച് ഇന്നും പോസ്റ്ററുകൾ ഇറങ്ങി എന്നാണ് പറയുന്നത്. പല ട്രോളുകളും ഇതിനെക്കുറിച്ച് ഇറങ്ങുന്നുണ്ടെങ്കിലും KPCC പ്രസിഡന്റായിട്ട് മറ്റൊരാളെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. തൃശ്ശൂരിലാണ് ഇന്ന് ആ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിൽ ksudhakaran എന്നെഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. തൃശൂർ കളക്ടറേറ്റ് പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം KPCC ഓഫീസിന് മുന്നിലും സുധാകരനെ അനുകൂലിച്ച ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. KS തുടരണം എന്ന തലക്കെട്ടോടെയായിരുന്നു ആ ബോർഡ് എത്തിയത്. ksudhakaran തുടരട്ടെ, പിണറായി ഭരണം തുലയട്ടെ എന്നാണ് ബോർഡിലെ വാചകം. കോൺഗ്രസിന് ഊർജം പകരാൻ ഊർജ്ജസ്വലതയുള്ള നേതാവാണെന്നും സുധാകരൻ പിന്തുണച്ച ഫ്ലെക്സിൽ എഴുതിയിട്ടുണ്ട്. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പേരിലാണ് ബോർഡ്. KPCC പ്രസിഡന്റായ സുധാകരൻ തുടരട്ടെ എന്ന് ഫ്ലക്സിൽ പറയുന്നു. യുദ്ധം ജയിച്ചു മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന്റെ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിനും തുല്യമാണെന്നുമാണ് ഫ്ലക്സിലുള്ളത്. സേവ് കോൺഗ്രസ് കാസർഗോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. കണ്ണൂർ പയ്യന്നൂരിലും സുധാകരനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ പതിച്ചു. ജയനായകൻ KS തുടരണം എന്നാണ് പോസ്റ്ററിലുള്ളത്. കോൺഗ്രസ് പോരാളികൾ എന്ന പേരിലാണ് പോസ്റ്ററുകൾ ഉള്ളത്. KPCC അധ്യക്ഷൻ പദവിയിലെ അനിശ്ചിതത്വം വലിയ പ്രതിസന്ധിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. സംസ്ഥാന കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത് വളരെയധികം ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. പരിഹാരം കാണുന്നതിൽ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അടക്കം തന്നെ പ്രതിരോധത്തിലായതോടെ rahulgandhi അസാധാരണ നീക്കം വരെ നടത്തിയിട്ടുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനത്ത് മാറ്റം വേണോ വേണ്ടയോ ഇതായിരുന്നു സംസാരിച്ച നേതാക്കളോട് rahulgandhiയുടെ ചോദ്യം. നേതൃമാറ്റത്തിന് പറ്റിയ സമയമല്ലെന്ന് അറിയിച്ച നേതാക്കൾ പരിഗണനയിൽ മുന്നിലുള്ള anto antonyയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കൂടി രാഹുലിനെ ധരിപ്പിച്ചു. rahulgandhiയോട് സംസാരിച്ച മുൻ KPCC അധ്യക്ഷന്മാർ ചൂണ്ടിക്കാട്ടിയത് ksudhakaran പകരം പരിഗണനയിലുള്ള രണ്ടുപേരെ കൊണ്ടും KPCC അധ്യക്ഷ പദവി വഹിക്കാനുള്ള ശേഷിയില്ലെന്നാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുന്നതോടെ തന്നെ KPCCയോ UDFനെയോ ചലിപ്പിക്കാനുള്ള കഴിവ് anto antonyക്കും സണ്ണി ജോസഫിനും ഇല്ലെന്ന് നേതാക്കൾ തുറന്നു പറയുന്നു. നേതാക്കളോട് സംസാരിച്ച് കൃത്യമായ നിലപാടെടുക്കുന്നതിൽ ദീപ ദാസ് മുൻഷിയും പരാജയപ്പെട്ടതായി തന്നെ ഹൈക്കമാൻഡ് വിലയിരുത്തലുണ്ട്. സംഘടന കാര്യങ്ങൾ ദീപ ഒരു വിഭാഗത്തിന്റെ മാത്രം ആളായി മാറുന്നുവെന്ന പരാതി ഹൈക്കമാൻഡിന് മുന്നിലുണ്ട്. K സുധാകരനെതിരായ റിപ്പോർട്ട് പോലും ഗൂഢാലോചനയുടെ ഭാഗമാണ്. തയ്യാറാക്കിയതോടെ പരാതി സുധാകരന്റെ പക്ഷം ഹൈക്കമാൻഡിനെ അറിയിച്ചെന്നാണ് വിവരം. കടുത്ത അതൃപ്തിയെ തുടർന്ന് ചർച്ചകൾ rahulgandhi തയ്യാറായിട്ടില്ല. രാഹുൽ ഹരിയാന പര്യടനത്തിനാണ് KSB പോയത്. KC Venugopal, Mallikarjuna Kharge തുടങ്ങിയ നേതാക്കൾ ജാർഖണ്ഡിലുമായിരുന്നു. പ്രതിഷേധം എത്രത്തോളം ഉയർന്നതിനാൽ anto antonyയുടെയും സണ്ണി ജോസഫിന്റെയും കാര്യത്തിൽ തുടർ ചർച്ചകൾ സാധ്യത കുറയുകയാണെന്നാണ് വിവരം. എന്നാൽ anto antony തന്നെയാണ് ഇപ്പോഴും പരിഗണനയിലുള്ളതെന്നും എതിർപ്പറിയിച്ച നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് ചർച്ച നടത്തി ഹൈക്കമാൻഡ് പ്രഖ്യാപനം നടത്തുമെന്നുമാണ് ആന്റോ അനുകൂലികളുടെ വാദം.